ഹാലേലൂയ. കർത്താവിൻ്റെ ധന്യനാമം വാഴ്ത്തപ്പെടട്ടെ. ഒരിക്കൽ കൂടെ ക്രിസ്തുയേശുവിലേവർക്കും സ്നേഹ വന്ദനം. റോമാലേഖനം 12-ാം അധ്യായത്തിൻ്റെ 1-2 വാക്യങ്ങൾ. സഹോദരന്മാരെ, ഞാൻ ദൈവത്തിൻ്റെ മനസ്സലിവ് ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി സമർപ്പിപ്പീൻ. ഈ ലോകത്തിന് അനുരൂപരാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതമിന്നത് എന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവീൻ. റോമാലേഖനത്തിന്റെ ആദ്യ 11 അധ്യായങ്ങളിൽ ക്രിസ്തീയ മാർഗത്തിന്റെ പ്രധാന തത്വങ്ങളും ഉപദേശങ്ങളുമാണ് ചേർത്തിരിക്കുന്നത്. ചുരുക്കത്തിൽ നാം ക്രിസ്തുവിനോടുകൂടെ ഒന്നിക്കപ്പെട്ടിരിക്കുന്നു എന്നതാണ് അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ക്രിസ്തുവിൻ്റെ മരണത്താൽ നമ്മുടെ പഴയ മനുഷ്യൻ മരിക്കുകയും നമ്മുടെ ജീവിതത്തിൽ പാപത്തിന്റെ ആധിപത്യത്തിന് അറുതി വരുത്തുകയും ചെയ്തു എന്നതാണ്. അടുത്ത 4 അധ്യായങ്ങളിൽ വിശ്വാസിയുടെ വിശുദ്ധവും നീതിയും നിറഞ്ഞ ജീവിതത്തെക്കുറിച്ചാണ് ഓർമ്മപ്പെടുത്തുന്നത്. വിശ്വാസികൾ എന്ന നിലയിൽ നമ്മുടെ ഒന്നാമത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ആയത് നമ്മുടെ ശരീരങ്ങളെ ജീവനുള്ള യാഗമായി ദൈവത്തിന് സമർപ്പിക്കുക എന്നതാണ്. നാം ദൈവത്തിന് സമർപ്പിക്കുന്ന രൂപാന്തരപ്പെട്ട വ്യക്തിത്വം പാപരഹിതവും വിശുദ്ധവും ആത്മീക ജീവൻ ഉള്ളതും ആയിരിക്കേണ്ടത് ആവശ്യമാണ്. അത് ഊനമില്ലാത്ത ജീവനുള്ള യാഗമായിരിക്കണം. വിശ്വാസിയുടെ ശരീരം അത് പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാണ് എന്ന് 1 കൊരിന്ത്യർ ലേഖനം 3:16, 6:19 തുടങ്ങിയ വാക്യങ്ങളിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇവിടെ രണ്ടാമത്തെ വാക്യത്തിൽ ഈ ലോകത്തിന് അനുരൂപപ്പെടരുത് എന്ന് പറയുകയാണ്. ലോകം എന്നത് സാത്താന്റെ സാമ്രാജ്യത്തെ കാണിക്കുന്നതാണ്. മനസ്സ് പുതുക്കി രൂപാന്തരപ്പെട്ടെങ്കിൽ മാത്രമേ നമുക്ക് വിശുദ്ധരും ദൈവത്തിന് പ്രസാദമുള്ളവരുമായിരിക്കാനായിട്ട് കഴിയുകയുള്ളൂ. ഒരുവന്റെ ചിന്തകളും പ്രവൃത്തികളും മനസ്സിന്റെ രീതി അനുസരിച്ചായിരിക്കും അവന്റെ പ്രവൃത്തികൾ എന്നത് വ്യക്തമാണ്. നാം ഈ കാലഘട്ടം ഒന്ന് വിചിന്തനം ചെയ്താൽ എത്രയോ പൈശാചികമായ അനുഭവത്തിലാണ്, അല്ലെങ്കിൽ പിശാച് പലരുടെയും മനസ്സിനെ താളം തെറ്റിച്ചുകൊണ്ടിരിക്കുന്ന പ്രത്യേക ഒരു കാലഘട്ടം. മദ്യവും മയക്കുമരുന്നും അവൻ ഉപയോഗിച്ചിട്ട് അവൻ്റെ മനസ്സിൻ്റെ താളം തെറ്റിയിട്ട് എന്തെല്ലാമാണ് അവൻ ചെയ്യുന്നത് എന്ന് അവന് തന്നെ അറിഞ്ഞുകൂടാ. നമുക്കറിയാം, ഈ തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂടിനടുത്ത് ഒരു യൗവനക്കാരൻ അവൻ്റെ കുടുംബത്തിലുള്ളവരെയൊക്കെ എത്ര നിർദാക്ഷിണ്യമാണ് വകവരുത്തിയത്. മറ്റു പലരും ഈ കാലഘട്ടത്തിൽ വളരെ പൈശാചികവും ക്രൂരവുമായ നിലയിൽ തങ്ങളുടെ പ്രിയപ്പെട്ടവരെ വെട്ടിക്കൊല്ലുവാനോ ഭാര്യയെ കൊല്ലുവാനോ ഭർത്താവിനെ കൊല്ലുവാനോ മക്കളെ കൊല്ലുവാനോ അല്ലെങ്കിൽ മറ്റു കൂടെ നടക്കുന്നവരെ കൊല്ലുവാനോ ഒന്നും മടിക്കുന്നില്ല. പണ്ടൊക്കെയാണെങ്കിൽ ഒരു കൊല ചെയ്തു കഴിഞ്ഞാൽ അവൻ കുറെയെങ്കിലും പശ്ചാത്താപമുണ്ടാകും. ഇപ്പോൾ അവൻ നേരെ ചെന്ന് പോലീസിന്റെ അടുക്കൽ ചെന്ന് ആ പിടികൊടുത്തിട്ട് പറയുന്നത് ഇനിയും അവന് കുറെ പേരെ കൂടി കൊല്ലുവാനുണ്ട്, കൊന്നതിൽ അവന് ആ ചാരിതാർത്ഥ്യം ഇനി ആയിട്ടില്ല, ഇനിയും കുറെ പേരെ കൂടി കൊന്നെങ്കിൽ മാത്രമേ അവന് ഒരു യഥാർത്ഥ സന്തോഷം കിട്ടുകയുള്ളൂ തുടങ്ങിയ വാക്കുകളാണ് ഈ കാലഘട്ടത്തിൽ ഏത് കൊലപാതകയും അത് കഴിഞ്ഞിട്ട് പറയുന്നത്. കാരണം എന്തെന്ന് ചോദിച്ചാൽ അവൻ്റെ മനസ്സിൻ്റെ താളം തെറ്റിക്കിടക്കുന്നു. അവൻ മയക്കുമരുന്നിന് അടിമയാണ്, അവൻ മദ്യത്തിന് അടിമയാണ്, പിശാചിന് അടിമയാണ്. പിശാചാണ് അവൻ്റെ മനസ്സിനെ നിയന്ത്രിച്ചു കൊണ്ടുപോകുന്നത്. എത്രയോ ദുഃഖകരമായ ഒരു അനുഭവത്തിലേക്ക് നമ്മുടെ ലോകം നീങ്ങുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കുഞ്ഞുങ്ങൾ പരസ്പരം അടികൂടുന്നു, തല്ലിക്കൊല്ലുന്നു. കഴിഞ്ഞ ദിവസവും SSLC പരീക്ഷ എഴുതേണ്ട ഒരു ബാല്യക്കാരനെ അവൻ്റെ കൂട്ടാളികൾ ചേർന്ന് നിർദാക്ഷിണ്യം തല്ലിക്കൊല്ലുവാനായിട്ട് ഇടയായി തീർന്നു. ഇന്ന് പരീക്ഷ നടക്കുകയാണ്, അവനും പോയി പരീക്ഷ എഴുതേണ്ടതാണ്. ഒരു ഭാഗത്ത് സമരം നടക്കുന്നു. പ്രിയമുള്ളവരെ, ഇതെല്ലാം വിളിച്ചറിയിക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ലോകത്തിന് അനുരൂപപ്പെട്ടുകൊണ്ട്, പിശാചിന് അടിമപ്പെട്ടുകൊണ്ട് മനുഷ്യൻ തീരുന്തോറും പലയിടങ്ങളിലും പൈശാചിക ആരാധന വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ദൈവത്തിന്റെ വചനം പറയുന്നു, നിങ്ങൾ ജീവനുള്ള യാഗമായി അഥവാ ദൈവത്തിന് ഹിതകരമായി നിങ്ങളുടെ ശരീരങ്ങളെ തന്നെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി സമർപ്പിക്കുക. ഈ ലോകത്തിന് അനുരൂപരാകാതിരിക്കുക. അതിനായി ദൈവവചനത്തിൽ ഊന്നൽ കൊടുത്ത് മുൻപോട്ട് നീങ്ങാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ലോകത്തിൻ മോഹങ്ങൾ കൊണ്ട് വീരഞ്ഞോടി ഞാൻ സ്വർഗ ഭാഗ്യങ്ങൾ വെടിഞ്ഞു. ലോകത്തിൻ മോഹങ്ങൾ കൊണ്ട് വീരഞ്ഞോടി ഞാൻ സ്വർഗ ഭാഗ്യങ്ങൾ വെടിഞ്ഞു.
പാപിയായി ജീവിച്ചപ്പോൾ പാതയ്ക്കു ദീപമില്ല, പാപിയായി ജീവിച്ചപ്പോൾ പാതയ്ക്കു ദീപമില്ല, സ്വർഗ സന്തോഷമില്ല, നിത്യ സ്നേഹിതരില്ല, സ്വർഗ സന്തോഷമില്ല, നിത്യ സ്നേഹിതരില്ല. ലോകത്തിൻ മോഹങ്ങൾ കൊണ്ട് വീരഞ്ഞോടി ഞാൻ സ്വർഗ ഭാഗ്യങ്ങൾ വെടിഞ്ഞു. ലോകത്തിൻ മോഹങ്ങൾ കൊണ്ട് വീരഞ്ഞോടി ഞാൻ സ്വർഗ ഭാഗ്യങ്ങൾ വെടിഞ്ഞു.